ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് ബിഗ് ബോസ് ഒരു കാര്യം പറഞ്ഞു. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ കടന്നു വന്നിരിക്കുന്ന അഞ്ച് പേരും നല്ല പൊളിയാണ്. പക്ഷെ അതിനകത്ത് ഒരാൾ മാത്രം കുറച്ച് സൈലൻ്റാണ്. അതാരാണെന്നറിയാവോ? അത് നമ്മുടെ സാബുമോനാണ്. സാബുമോൻ കുറച്ച് സൈലൻ്റാണ്. അപ്പോൾ ബിഗ് ബോസ് ഒരു കാര്യം പറഞ്ഞു, സാബുമോന് ഞാൻ 15 മിനിറ്റ് സമയം തരാം. അപ്പോൾ സാബുമോൻ ആ ഒരു 15 മിനിറ്റിലൂടെ എന്ത് തരത്തിലുള്ള പെർഫോമൻസ് ചെയ്തിട്ടാണെങ്കിലും ഞാൻ ഇവിടെ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വരാൻ ഉള്ള യോഗ്യത എന്താണെന്ന് ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരെയും മനസ്സിലാക്കുക. കാര്യം ഇതാണ്, ഈ ഒരു 15 മിനിറ്റ് കൊണ്ട് എന്തൊക്കെ തരത്തിലുള്ള പെർഫോമൻസ് ചെയ്തിട്ടാണെങ്കിലും എനിക്ക് ഇവിടെ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ബിഗ് ബോസ് എനിക്ക് ഇങ്ങോട്ടൊരു അവസരം കിട്ടാൻ ഇടയാക്കിയത് എന്താണ്, എന്ത് കാരണത്തിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, എനിക്ക് എന്ത് യോഗ്യതയാണുള്ളത് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് വരാനുള്ളതെന്നുള്ളത്. അപ്പോൾ ആ ഒരു 15 നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 15 മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസർ ടു ബസറാണ്. അപ്പോൾ ആദ്യം തന്നെ സാബുമോനൊന്ന് ഞെട്ടി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ എന്ത് പെർഫോം ചെയ്യും, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ആദ്യമായിട്ടല്ലേ ഒരു പെർഫോമൻസിന് വേണ്ടി ബിഗ് ബോസ് വിളിക്കുന്നത്. മുന്നിലിരിക്കുന്നവരാണെങ്കിലോ മൊത്തം ആളുകൾ, അവരുടെ മുമ്പിൽ വെച്ച് എന്ത് ചെയ്താലും അവർ അനീഷൊക്കെ ആണെങ്കിൽ എന്തും ചാടി കയറി പിടിക്കാൻ വേണ്ടി മാത്രമായിട്ടിരിക്കണതാണ്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ വെച്ച് സാബുമോൻ ഫസ്റ്റ് തന്നെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ബോഡി കാണിച്ചു തരാം അന്നും പറഞ്ഞുകൊണ്ട് സാബുമോൻ്റെ ഷർട്ട് എടുത്തിട്ട് ഒറ്റ ഏറ് എറിഞ്ഞിട്ട് സാബുമോൻ്റെ ബോഡി കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെ സാബുമോൻ പറഞ്ഞു, ഞാൻ 50 പുഷപ്പ് ഒറ്റ സ്ട്രെച്ചിന് 50 പുഷപ്പ് അടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ബോഡി കാണിച്ച് പുഷപ്പ് അടിച്ചു. പിന്നീട് അവിടെയുള്ള ആളുകളെ കുറിച്ചിട്ട് ഓരോരോ വിലയിരുത്തലുകൾ അങ്ങനെ ചെയ്തു. പിന്നീട് ചെറിയ ഡാൻസ് ഐറ്റമൊക്കെ ചെയ്തു. പക്ഷേ പുള്ളി അങ്ങോട്ട് മൊത്തത്തിൽ പറഞ്ഞില്ല എനിക്ക് എന്ത് യോഗ്യത ഉള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് എത്തിയത്, വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ എത്തിയതെന്ന് പറഞ്ഞില്ല. പിന്നീട് നടന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കണ ആളുകളുടെ അടുത്ത് ബിഗ് ബോസ് ചോദിച്ചു, ഈ ഒരു പെർഫോമൻസിൽ നിങ്ങൾ ഓക്കെ ആണോ, സാബുമോൻ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരു വന്നതിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണെന്ന് ചോദിച്ചപ്പോൾ ആദ്യം തന്നെ അനീഷ് പറഞ്ഞു ഞാൻ പറയാം ഞാൻ പറയാമെന്നും പറഞ്ഞുകൊണ്ട് അനീഷ് ചാടി കയറി വന്നിട്ട് പറഞ്ഞു, ഈ ഒരു വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്ന 5 പേരും വളരെ വേസ്റ്റാണ്, അവർ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക എന്നല്ലാതെ ഒരു തരത്തിലുള്ള പെർഫോമൻസോ ഒരു തരത്തിലുള്ള കഴിവോ ഒന്നുമില്ലാത്ത ഒരു 5 പേരെയാണ് ബിഗ് ബോസ് ഈ ഒരു പ്രാവശ്യം വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വിട്ടിരിക്കുന്നത്. അതിനകത്ത് ഏറ്റവും മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാബുമോനാണ്. എന്ത് പറഞ്ഞാലും ചുമ്മാ ഇരുന്ന് ചിരിക്കും, അതല്ലാതെ സാബുമോൻ ഒരു തരത്തിലുള്ള കഴിവുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നീട് വന്ന ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാബുമോനെ പറ്റി നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബിഗ് ബോസ് എന്ന് കേൾക്കുമ്പോൾ ചുമ്മാ തല്ലിപ്പടച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കി അങ്ങനെ ഇങ്ങനെ പോകാനുള്ളതല്ല. എല്ലാവരും നല്ല സൗഹൃദത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വഴക്കുണ്ടാക്കുന്നിടത്ത് വഴക്കുണ്ടാക്കുക. പക്ഷേ വളരെയധികം പോസിറ്റീവായിട്ടാണ് സാബുമോൻ നിൽക്കുന്നത്. സാബുമോൻ്റെ ഗെയിമും അങ്ങനെയാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടേനും പിടിച്ചതിനും കടലപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ്, പയറെന്നും പറഞ്ഞുകൊണ്ട് വഴക്കിടാതെ വളരെ പോസിറ്റീവായിട്ടാണ് സാബുമോൻ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിൽക്കണത്. അതുകൊണ്ട് തന്നെ സാബുമോൻ വളരെയധികം നല്ലൊരു കോണ്ടസ്റ്റൻ്റാണ് ഈ ഒരു ബിഗ് ബോസ് സീസൺ 7-ൽ. നല്ല രീതിയിൽ ഇതുപോലെ തന്നെ പോസിറ്റീവായിട്ട് നിൽക്കാനാണ് ബാക്കി എല്ലാവരും പറഞ്ഞത്. അനീഷ് ഒഴിച്ച് ബാക്കി എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു സാബുമോനെ കുറിച്ച്. അപ്പോൾ എല്ലാവരും സാബുമോൻ്റെ തുടർന്നുള്ള ഈ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഇനിയും വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കണ്ടറിയാം എങ്ങനെയുള്ളതായിരിക്കുമെന്നുള്ളത് കാര്യങ്ങളൊക്കെ.